ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. രഞ്ജിത്ത്,
അതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി മന്ത്രിമാരും സാധാരണ ഇത്തരം ചടങ്ങുകൾക്ക് ശേഷം, സത്യപ്രതിജ്ഞയ്ക്കും മറ്റും ശേഷം ചായ സൽക്കാരത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അതൊരു ചടങ്ങായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി. മുഖ്യമന്ത്രി ആദ്യം മുതൽ തന്നെ ഗവർണറുമായി സംസാരിക്കാൻ തയ്യാറായില്ല. ഗവർണറും അതേ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയില്ല, ചിരിച്ചില്ല, അഭിവാദ്യം അർപ്പിച്ചില്ല. അടുത്തടുത്ത സീറ്റിൽ ഇരുന്നിട്ടും ഒന്ന് മൈൻഡ് ചെയ്യാൻ പോലും ഇരുവരും തയ്യാറായില്ല. അതിനുശേഷം ചടങ്ങ് കഴിഞ്ഞ ഉടൻ മന്ത്രിമാർക്കൊപ്പം മുഖ്യമന്ത്രി വേദി വിടുകയാണ്. മുഖ്യമന്ത്രിയുടെ, ക്ഷമിക്കണം, ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫിലെ ഒരു വനിത മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നത് കാണാം. ചായ സൽക്കാരത്തിനാണോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം അത് എന്തോ പറഞ്ഞ് അദ്ദേഹം അത് നിരസിക്കുന്നുണ്ട് എന്ന കാഴ്ചയെ നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി കാണാം. ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി തിരിച്ചു മടങ്ങുന്ന പശ്ചാത്തലം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കണം. അങ്ങനെ ഈ ചടങ്ങ് അതിൻ്റെ പ്രൗഢഗാംഭീര്യത്തോടെ നടന്നുവെങ്കിൽ പോലും പിണക്കത്തിൽ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാ തലവനും എന്നുള്ളത് ഏറെ നിർണായകമായ ഒരു കാര്യമായി മാറുന്നു. ആ പിണക്കം അത് ഇണക്കമാക്കാൻ ഈ ചടങ്ങിൽ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ചടങ്ങ് കഴിഞ്ഞു. രണ്ട് മന്ത്രിമാർ സംസ്ഥാനത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തി. kb Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും. വകുപ്പുകൾ സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിയിക്കേണ്ടത് ഗവർണറെയുമാണ്. ഗവർണറാണ് അന്തിമമായി ആ ഫയലിൽ ഒപ്പിട്ട് അയക്കേണ്ടത് എന്നുള്ളതും വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഗവർണറും മുഖ്യമന്ത്രിയും അടക്കം ഈ വിഷയം ഇന്ന് ഒരു പക്ഷേ മുഖത്തോട് മുഖം നോക്കുമെന്നും പരസ്പരം സംസാരിക്കുമെന്നും നമുക്ക് കരുതിയിരുന്നുവെങ്കിൽ പോലും അത് നടന്നില്ല എന്നുള്ളതാണ് കാര്യം. അത്രത്തോളം പരസ്പര വൈരാഗ്യത്തിലാണ് ഇരുവരും എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ചടങ്ങ് കഴിഞ്ഞ് അരുണ് ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുകയാണ്. മുഖ്യമന്ത്രി മടങ്ങി, മറ്റു മന്ത്രിമാരും മടങ്ങുകയാണ്. ഇന്നോവ ക്രിസ്റ്റോ കാറുകളുടെ ഒരു നീണ്ട നിര രാജ്ഭവൻ്റെ നിരത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. എന്താണ് ഈ ചടങ്ങിൻ്റെ ഗാംഭീര്യത, എന്തൊക്കെയാണ് പ്രത്യേകത, ഇനിയുള്ള മണിക്കൂറിൽ എന്ത് പ്രതീക്ഷിക്കണം? അരുൺ, മുഖ്യമന്ത്രിയോട് മുഖം തിരിച്ചാണ് ഗവർണർ മടങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിയെ കാണാനോ സംസാരിക്കാനോ അദ്ദേഹവുമായി സൗഹൃദം പങ്കിടാനോ ഗവർണർ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഗവർണർ മടങ്ങി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി മാറി. രണ്ട് മന്ത്രിമാർ ഇതിനിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. kb Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും. വി അരുൺ, ഈ ചടങ്ങിനെ ഒരുപക്ഷെ ഈ മന്ത്രിമാരുടെ അധികാര വാഴ്ചയേക്കാൾ പ്രാധാന്യം നൽകുക ഈ പിണക്കം ഇത് ആ തരത്തിൽ നിലനിൽക്കുന്നുവെന്ന വിവരത്തിനാകും. മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും മുഖ്യമന്ത്രി മാത്രമല്ല മറ്റു മന്ത്രിമാരും ഈ ചായ സത്കാരത്തിൽ പങ്കെടുക്കുന്നില്ല. ബഹിഷ്കരണമെന്ന് അവർ പറയുന്നില്ല. മുഖ്യമന്ത്രിയെ വിളിച്ച ഒരു യോഗം അടിയന്തരമായി ക്ലിഫ് ഹൗസിൽ ചേരേണ്ടതുണ്ട്, അതുകൊണ്ട് അവിടേക്ക് പോകുന്നു എന്നാണ് മന്ത്രിമാർ പറയുന്നത്. പക്ഷേ മന്ത്രിമാരും ഈ ചായ സത്കാരത്തിൽ പങ്കെടുക്കുന്നില്ല. പുതിയ മന്ത്രിമാർ രണ്ടുപേർ പങ്കെടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അവരും പങ്കെടുക്കാതിരിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഏതായാലും മുഖ്യമന്ത്രി ഈ ചടങ്ങ് ബഹിഷ്കരിച്ച്, ചായ സത്കാരം ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയിരിക്കുന്നു. മറ്റു മന്ത്രിമാരും അദ്ദേഹത്തിനൊപ്പം ക്ലിഫ് ഹൗസിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ചായ സത്കാരത്തിൽ മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാകും. രഞ്ജിത്ത്.
ടെലിഫോണിലാണ് ശ്രീ അനിൽകുമാർ. നമ്മൾ ഈ ചടങ്ങിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടത് മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും അടുത്തടുത്തിരുന്നിട്ട് പോലും ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ചിരിക്കുന്നില്ല, സഗൗരവം ഇരുവരും മടങ്ങുകയാണ്. ഈ തർക്കം അല്ലെങ്കിൽ ഈ ഒരു പരസ്പരമുള്ള വൈരാഗ്യം അത് മാറുന്നില്ല എന്നാണ് കാണുന്നത്.
ഇത് വൈരാഗ്യത്തിന്റെ പ്രശ്നമല്ല. കേരളത്തിലെ ഗവർണർ കേരള ഗവർണറായി പ്രവർത്തിക്കണം. കേരളത്തിലെ ജനങ്ങളോടാണ് അദ്ദേഹം പ്രാഥമികമായി ഉത്തരവാദിത്തം പുലർത്തേണ്ടത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭയെ അദ്ദേഹം ആദരിക്കണം. അതിന്റെ മന്ത്രിസഭയെ അദ്ദേഹം അംഗീകരിക്കണം. മന്ത്രിസഭയുടെ തലവനോട് ആദരവോടെ പെരുമാറാനുള്ള മാന്യത ഗവർണർക്കുണ്ടാകണം. ഗവർണറാണ് ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ. രാജ്ഭവൻ അദ്ദേഹത്തിന്റെ വസതിയാണ്. തന്റെ വസതിയിൽ വരുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോട് എങ്ങനെയാണ് അനാദരവ് കാട്ടേണ്ടത് എന്ന് ഗവർണർ ഇന്നൊരു നിലപാടെടുത്തത് അപമാനകരമാണ്. ഇത് കേരളത്തെയാണ് അപമാനിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചെലവിൽ, കേരളത്തെ കടന്നാക്രമിക്കുന്നതിന്റെ ചെലവിൽ വ്യക്തിപരമായ സ്ഥാനമാനങ്ങൾ നേടാൻ വേണ്ടിയുള്ള യജമാന സേവ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യജമാന സേവയ്ക്ക് ഗവർണർ പദവി രാജ്ഭവൻ ഉപയോഗിച്ചിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് അവർക്ക് അവകാശപ്പെട്ട മന്ത്രിമാരെ ചടങ്ങ് ചെയ്യുന്ന ചടങ്ങിനെ പോലും തന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി അദ്ദേഹം ദുരുപയോഗിച്ചിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തെ ഗവർണർമാർ എങ്ങനെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഇത്രയും ഗവർണർ എന്നുള്ള ഒരു ദ്വന്ദ്വത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. ഗവർണർ എങ്ങനെ പ്രശ്നം ഉദിക്കുന്നുണ്ട്.
കേൾക്കാമോ സാർ? ഇല്ല, സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഏതായാലും രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവർണർ മാന്യത കാട്ടണമെന്നാണ് CPM ഈ ഘട്ടത്തിൽ പോലും ആവശ്യപ്പെടുന്നത്. എല്ലാ മന്ത്രിമാരും ഈ ചടങ്ങിൻ്റെ ഭാഗമായിരുന്നു. ഈ മന്ത്രിമാരൊക്കെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെയാണ് മടങ്ങിയത്. രാജ്ഭവനിൽ ചായ സൽക്കാരം ഒരുക്കാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ മന്ത്രിമാർക്ക് അടക്കം ചായ സൽക്കാരമുണ്ട്. മുഖ്യമന്ത്രിയും പങ്കെടുക്കാറുണ്ട്, പുതിയ മന്ത്രിമാരും പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ അതിൽ പങ്കെടുക്കാതെ അവർ തിരിച്ചുപോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. പരസ്പരം ഒന്ന് സംസാരിക്കാനോ അഭിവാദ്യമർപ്പിക്കാനോ പരസ്പരം എന്തെങ്കിലും ഒന്ന് അത്തരത്തിൽ മുന്നോട്ട് പോകാനോ ഒന്നും ഗവർണറും മുഖ്യമന്ത്രിയും തയ്യാറായില്ല എന്നുള്ളതും ഈ ചടങ്ങിൻ്റെ പ്രത്യേകതയായി. അഭിവാദ്യമില്ല, മിണ്ടാട്ടമില്ല, ഒന്നുമില്ലാതെ രണ്ടുപേരും തങ്ങളുടെ ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട്, തങ്ങളുടെ ഡ്യൂട്ടീസ് നിർവഹിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്നുള്ളതാണ്. ഏതായാലും രണ്ട് മന്ത്രിമാർ കേരളത്തിന് പുതുതായി വരുന്നു. വകുപ്പുകൾ സംബന്ധിച്ചുള്ള തീരുമാനം ഇനി വരേണ്ടതുണ്ട്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും kb Ganesh കുമാറും ഇരുവരും മുൻ പരിചയമുള്ള മന്ത്രിമാരാണ്. രണ്ടാം തവണയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രിയാകുന്നത്. മൂന്നാം തവണയാണ് മന്ത്രിയാകുന്നത്. കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിൽ 5 വർഷവും അദ്ദേഹം മന്ത്രിയായിരുന്നു. തുറമുഖ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു അദ്ദേഹം. ഈ പിണറായി മന്ത്രിസഭയിൽ അവസാനത്തെ 2.5 വർഷം ആണ് അദ്ദേഹം മന്ത്രിയായി ചുമതലയേൽക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. kb Ganesh Kumar ആകട്ടെ മൂന്നാം തവണ മന്ത്രിയാകുന്നു. രണ്ട് മന്ത്രിസഭകൾ, UDF മന്ത്രിസഭകൾ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഒന്ന് 22 മാസം മാത്രം ആദ്യ 2021 AK Antony മന്ത്രിസഭയിൽ അദ്ദേഹം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തു. അതിനുശേഷം 2011 AK Antony Oommen Chandy മന്ത്രിസഭയിൽ വനംവകുപ്പ് കൈകാര്യം ചെയ്തു. ഇരു സമയത്തും കാലാവധി പൂർത്തിയാക്കാതെ അദ്ദേഹത്തിന് മടങ്ങേണ്ടി വന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ മന്ത്രിസഭ പിണറായി വിജയൻ മന്ത്രിസഭയിൽ അടുത്ത 2.5 വർഷം അദ്ദേഹം മന്ത്രിയാകും. വകുപ്പ് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഗതാഗത വകുപ്പ് കിട്ടും, അതിനൊപ്പം അദ്ദേഹം ഏതെങ്കിലും വകുപ്പ് മറ്റേതെങ്കിലും വകുപ്പ് ഒപ്പം കിട്ടുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുതുതായി അധികാരമേൽക്കുന്ന മന്ത്രിമാർക്ക് സത്യവാചകവും ചൊല്ലിക്കൊടുത്തു. വളരെ വലിയ ചടങ്ങായിരുന്നു. ഏതാണ്ട് 900-ഓളം പേർ ഈ ചടങ്ങിൻ്റെ ഭാഗമായി. പാർട്ടി പ്രവർത്തകർ, അണികൾ, ഇവരെ സ്നേഹിക്കുന്നവരൊക്കെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തു. അഡ്വക്കേറ്റ് ജയശങ്കർ ടെലിഫോൺ ലൈനുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് രാജ്ഭവനിൽ കോടതി രാജ്ഭവനിലെത്തി മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നു എന്തുകൊണ്ട് ഗവർണറുമായി അനുരഞ്ജിത തയ്യാറാവുന്നില്ല. രാജ്ഭവനിലെത്തിയത് രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞയ്ക്കാണ്. പക്ഷേ മുഖം തിരിച്ചു രണ്ടുപേരും, മിണ്ടാട്ടമില്ല, പരസ്പരം ചായ സൽക്കാരത്തിൽ പോലും പങ്കെടുക്കാതെ മടങ്ങുന്ന സാഹചര്യം എങ്ങനെ വിലയിരുത്താം?
ഇത് കേരള ചരിത്രത്തിൽ മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ എന്തൊക്കെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ചായ കുടിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഒരുമിച്ച് സംസാരിക്കുന്ന കാര്യത്തിലൊന്നും ഇതുവരെ ഒരിക്കലും പിശുക്ക് കാണിച്ചിട്ടില്ല. അതിപ്പോ ജ്യോതി വെങ്കടാചലമാണെങ്കിലും അല്ല രാംദുലാരി സിൻഹയായിരുന്നെങ്കിലും വിശ്വനാഥനായിരുന്നപ്പോഴും രാമകൃഷ്ണ റാവു ആയിരുന്നപ്പോഴും ഒന്നും അക്കാലത്തെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിമാരായിട്ട് അവർക്ക് പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിരുന്നില്ല. ഇനി ഇതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകും. അപ്പൊ നമ്മൾ എന്ന് വിചാരിച്ച് സമാധാനിക്കാൻ മാർഗമുള്ളൂ.
സർ, കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം.
അല്ല, ഇത് അസാധാരണമായ സാഹചര്യമാണ് താങ്കൾ തന്നെ പറഞ്ഞു.
അതെ,
ഇനിയും ഇത് ആ തരത്തിൽ മുന്നോട്ട് പോകും, ഒരു അനുരഞ്ജനം പ്രതീക്ഷിക്കണ്ട.
അനുരഞ്ജനത്തിന് ഒരു സാധ്യതയും കാണുന്നില്ല. മാത്രമല്ല, ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന് കാണിച്ച് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭ, സംസ്ഥാന മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തെഴുതിയിരിക്കണല്ലോ. രാഷ്ട്രപതി വിചാരിച്ച പോലും തിരിച്ചു വിളിക്കാൻ പറ്റില്ല. കാരണം തിരിച്ചു വിളിക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ രാഷ്ട്രപതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. സംസ്ഥാന സർക്കാരും സംസ്ഥാന ഗവർണറും തമ്മിലുള്ള ബന്ധമല്ല കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയും തമ്മിൽ. അതിനെപ്പറ്റി കൃത്യമായ ബോധ്യമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ രാഷ്ട്രപതിക്ക് വെറുതെ ഒരു കത്തെഴുതി അയച്ചു. രാഷ്ട്രപതിക്ക് കത്തെഴുതി അയക്കുന്നതുകൊണ്ട് ആകെ ഒരു ഇതുള്ളത് തപാൽ വകുപ്പിന് മാത്രമാണ്. അവർക്ക് തപാൽ കൂലി കിട്ടും. രാഷ്ട്രപതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രപതി അല്ല, കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനം എടുക്കുന്നത്.
ശരി, അഡ്വക്കേറ്റ് ജയശങ്കർ ആണ് പ്രതികരിച്ചത് ഈ വിഷയത്തിൽ. ഇപ്പോൾ വി അരുൺ രാജ്ഭവന് പുറത്ത്, വി വിനോദ് രാജ്ഭവന് പുറത്ത്.